സോ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞ പോലെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രൈബും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്തിട്ട് കാണുക. സബ്സ്ക്രൈബേഴ്സ് വളരെയധികം കുറവാണ് നമ്മുടെ ചാനലിന്. പിന്നെ ലൈക്കിൻ്റെ കാര്യം പറയണ്ടായാലും എല്ലാവരും 200 എന്ന ലൈക്കിൻ്റെ ടാർഗറ്റിലേക്ക് എത്തിക്കുക. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഹാൻസി ഫ്ലിക്കുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും ഹാൻസി ഫ്ലിക്കിൻ്റെ കോൺട്രാക്റ്റ് ബാഴ്സലോണ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2027 വരെയാണ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. സോ എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റിലേക്ക് പോകാം. എന്തായാലും തുടക്കത്തിൽ പ്രീമിയർ ലീഗുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ്, സ്പാനിഷ് ലീഗുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ഒക്കെയാണ് നമ്മൾ നോക്കുന്നത്. സോ എന്തായാലും ഫ്ലോറിയൻ വിറ്റ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ മാഞ്ചസ്റ്റർ സിറ്റി സ്വന്തമാക്കാൻ വെച്ചിരിക്കുന്നൊരു താരമായിരുന്നു. ബട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു പാക്കേജ് ഭയങ്കര ഹെവിയാണ്, അത് താങ്ങാൻ പറ്റില്ല മാഞ്ചസ്റ്റർ സിറ്റിക്ക് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ആ ഒരു സാഹചര്യത്തിൽ മാഞ്ചസ്റ്റർ സിറ്റി ഫ്ലോറിയൻ വിറ്റ്സിനെ ഒഴിവാക്കി, അതായത് അവർ ആ ഒരു ടാർഗറ്റ് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കി എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഡി കുന്ന, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലെയറാണ്, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ പ്ലെയറാണ്. എന്തായാലും അദ്ദേഹത്തിനെ സ്വന്തമാക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ശ്രമിക്കുന്നു എന്നായിട്ടുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു ഡീല് പെട്ടെന്ന് നടക്കുമെന്നും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ 6 താരങ്ങളെയാണ് അണ്ടർ 23 ക്യാമ്പിലേക്ക് വിളിച്ചിരിക്കുന്നത്. സോ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു ന്യൂസാണിത്. സോ എന്തായാലും ഐമൻ, കോറോ സിംഗ്, അതുപോലെ തന്നെ വിപിൻ മോഹനൻ, അർബാസ്, അതായത് നമ്മൾ ലോണിന് വിട്ടൊരു താരമാണ്. സോ ഈ തുടങ്ങിയ മികച്ച താരങ്ങളെയൊക്കെ എന്താ പറയുക വിളിച്ചിരിക്കുകയാണ്. ഏതാണ്ട് 6ഓളം കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെയാണ് വിളിച്ചിരിക്കുന്നത്. ബികാശ് സിംഗും അതുപോലെ തന്നെ സഹീഫും ഈ ഒരു ലിസ്റ്റിലുണ്ട്. സോ അങ്ങനെ 6 താരങ്ങളാണ്. സോ എന്തായാലും വളരെ നല്ലൊരു അവസരമാണ് എല്ലാ താരങ്ങൾക്കും. അതുപോലെ തന്നെ 5 6 മലയാളികളുമുണ്ട്. ജോസഫ് സണ്ണി ഉൾപ്പെടെയുള്ള, അലൻ ഷാജി ഉൾപ്പെടെയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിലെ 2-3 മലയാളി താരങ്ങൾ വെച്ച് നോക്കുന്ന ഒരു 5 6 മലയാളികളും ഒരു ലിസ്റ്റിലുണ്ട്. സോ എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം അണ്ടർ 23 സ്ക്വാഡിൽ നിന്ന് വളരെ നല്ലൊരു വാർത്തയാണ് വരുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ താരങ്ങളുള്ളത് ബംഗളൂരു FC നിന്നാണ്. 5 താരങ്ങളാണ് അണ്ടർ 23 ലിസ്റ്റിലുള്ളത്. സോ എന്തായാലും അത്യാവശ്യം നല്ലൊരു സ്ക്വാഡാണ്. നൗഷാദ് മൂസയാണ് നയിക്കുന്നത്. സോ എന്തായിരിക്കാം നടക്കാൻ പോകുന്നതെന്ന് ഇന്ന് കണ്ടു തന്നെ അറിയണം.